ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
Nilambur വല്ലപ്പുഴയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അബ്ദുൾ റഷീദ് എന്നയാൾ മരിച്ച സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി. കൂട്ടുപ്രതികളെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് പുലർച്ചെയാണ് വല്ലപ്പുഴ മനോളൻ അബ്ദുൾ റഷീദിന്റെ വീടിന് സമീപമുള്ള തോട്ടിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പന്നിക്കെണി വെച്ച അനീഷിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അറസ്റ്റ് വിവരം മാധ്യമങ്ങളെപ്പോലും അറിയിക്കാതെ പോലീസ് മൂടിവെക്കുകയായിരുന്നു. ഇയാൾക്കൊപ്പം പന്നിയിറച്ചി വിൽപ്പന നടത്തുന്ന സംഘവും സംഭവത്തിൽ കൂട്ടുപ്രതികളാണ്. എന്നാൽ കൂട്ടുപ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്താനും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും പോലീസ് ശ്രമിക്കുന്നില്ല. സംഭവം നടന്ന് പതിനഞ്ച് ദിവസം പിന്നിട്ടിട്ടും അധികൃതർ തുടർ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. പിടിയിലായ പ്രതി താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് അനധികൃതമായി വൈദ്യുതി വലിച്ചാണ് പന്നിക്കെണി സ്ഥാപിച്ചത്. ഇതിനെതിരെ വൈദ്യുതി വകുപ്പും നടപടി സ്വീകരിക്കുന്നില്ല. വഴിക്കടവ് വെള്ളക്കട്ടയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് അനന്തു എന്ന വിദ്യാർത്ഥി മരിച്ച സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമാന സംഭവം തന്നെയാണ് വല്ലപ്പുഴയിലും ഉണ്ടായത്. അബ്ദുൾ റഷീദിന്റെ മരണം സംബന്ധിച്ച അന്വേഷണവും ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
നമ്മൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെയ് ഇരുപത്തിയാറാം തീയതിയാണ് റഷീദ് അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെടുന്ന പന്നി വിൽപ്പന നടത്തുന്ന ടീമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ കെണി, പന്നിക്ക് വേണ്ടിയുള്ള ഒരു കെണി ഒരുക്കിയതാണ്. ആ കെണിയിൽ രാവിലെ അന്ന് മഴക്കാലാണല്ലോ, വെള്ളം കൂടുതൽ തോട്ടിൽ കയറിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയ സമയത്താണ് ആ കെണിയിൽ പെടുന്നത്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് പോകുന്നത്. അപ്പോ പിന്നെ കെണിയിൽ പെട്ടിട്ട് ഇപ്പൊ ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി. നമ്മളെ ഈ വിഷയത്തിൽ പിന്നെ നമുക്ക് വേണ്ടത്ര ഒരു പ്രോഗ്രസ് വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഇന്നലെ പിന്നെ എട്ട് മണിക്ക് നമ്മൾ നാട്ടുകാർ മൊത്തം കൂടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഇതിന്റെ കൃത്യമായ ഒരു ഫോളോ അപ്പ് ആയിട്ട് നമ്മൾ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇപ്പൊ വഴിക്കടവ് നടന്ന അനന്തു മരണപ്പെട്ടു, വിദ്യാർത്ഥി മരണപ്പെട്ട വിഷയത്തിലെ സെയിം വിഷയമാണ് എന്തുള്ളത് ഇവിടെ വല്ലപ്പുഴയിൽ നടന്നിട്ടുള്ളത്. മെയ് ഇരുപത്തിയാറാം തീയതി നടന്നിട്ട് ഈ പ്രതിയുടെ ഒരു ഫോട്ടോ പോലും ഇതുവരെ ചാനലിലോ പത്രങ്ങളിലോ വന്നിട്ടില്ല. അതുപോലെ തന്നെ അന്യ ഒരാൾ മാത്രമല്ല മതി, ഒരാളാണ് ഇപ്പൊ രേഖയിൽ വന്നിട്ടുള്ളെങ്കിലും ഒരാളെ കൊണ്ട് എന്തായാലും ഒരു പന്നിനെ അറുത്ത് വിൽപ്പന നടത്തിയാണ്ട് അത് കീസാക്കി വിതരണം ചെയ്യാൻ കഴിയില്ല.
ഒരാൾ മാത്രമാണോ പ്രതി? സ്ഥിരമായി വിൽപ്പന നടത്തുന്ന ആള്.
സ്ഥിരമായി വിൽപ്പന നടത്തുന്ന ആളുകളാണ് അവർ.
ഈ പന്നിക്കെണി
പന്നിക്കെണി വ്യാപകമായിട്ട് എത്ര ഉണ്ടോന്ന് അറിയില്ല. ഇതെന്തായാലും പന്നിക്കെണിയാണ് എന്നുള്ളത് ഉറപ്പാണ്. എന്താ വെച്ചാൽ അതിന്റെ വിഷയങ്ങളും ഇപ്പൊ നമ്മൾ ആ വീട് ഒരു വാടക വീട്ടിലാണ് ഈ പ്രതി താമസിക്കുന്നത്. ഈ വാടക വീട്ടിന്റെ അടുത്തുള്ള സ്ഥലത്ത് തന്നെ ഈ പന്നിയുടെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ ഞങ്ങൾ ഡി എഫ് ഒനെ പോയി അവിടെ പിന്നെ അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ അതിന്റെ കംപ്ലൈന്റും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. അതിന്റെ തെളിവുകളടക്കം അവിടെ ഉണ്ട്.
പോലീസ് അന്വേഷണം ആവശ്യം.
പോലീസ് നമുക്ക് ഇതിനെന്ന് വെച്ചാൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാറ്. എന്താ വെച്ചാൽ വഴിക്കടവിലെ വിഷയത്തിനോട് സെയിം, യാതൊരു മാറ്റമില്ല. അപ്പൊ അവിടെ ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അന്വേഷണം എന്ത് ചെയ്യണം, ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കണം.
എന്തൊക്കെ നിങ്ങളെ ഈ ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, എന്തൊക്കെ ആവശ്യങ്ങൾ?
ആ പിന്നെ കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആവശ്യങ്ങൾ എന്താ വെച്ചാല് പിന്നെ ഈ പ്രതികള് പ്രതികൾ ഒരു കാരണവശാലും പിന്നെ രക്ഷപ്പെടരുത്. അതോടൊപ്പം തന്നെ ഒരു പ്രതി മാത്രമല്ല അതിന് പിന്നിലുള്ളത്, മറ്റു പ്രതികളെയും കൂടി എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുവരണം. ഇപ്പൊ പതിനഞ്ച് ദിവസമായിട്ട് ഒരു പ്രതി മാത്രമാണ് ഇപ്പൊ റിമാൻഡിലായിട്ടുള്ളത്. എത്ര നഷ്ടപരിഹാരം തീർച്ചയായിട്ടും വേണം.
എന്തെങ്കിലും നഷ്ടപരിഹാരം അങ്ങനെ എന്തെങ്കിലും?
എന്താ വെച്ചാൽ അൻപത്തി അൻപത്തിയൊന്ന് വയസ്സായ നമ്മുടെ പിന്നെ ആ പ്രദേശത്തെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്, അവിടെ മഹല്ല് കമ്മിറ്റിയിലെ പ്രധാനിയാണ്. അവിടെ നാ
നിങ്ങളത് ആർക്കെങ്കിലും കത്തയക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ നഷ്ടപരിഹാരമൊക്കെ ആവശ്യപ്പെട്ടിട്ട് എവിടെയെങ്കിലും പോവുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിട്ട് ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അത് വിഷയങ്ങൾ നഷ്ടപരിഹാരം നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, വീട്ടുകാർക്കും രണ്ട് കുട്ടികളാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ എന്തായാലും നിർബന്ധമായിട്ടും പിന്നെ നഷ്ടപരിഹാരം ആവശ്യമുണ്ട്, ആവശ്യമാണ്. അപ്പൊ ഏ.
റഷീദിന് നീതി ലഭ്യമാക്കുന്നതോടൊപ്പം കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും റഷീദിന്റെ ബന്ധുക്കളും ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നിലമ്പൂർ സി ഐക്കും നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്കും ആക്ഷൻ കമ്മിറ്റി നിവേദനം നൽകിയിട്ടുണ്ട്. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.